ഈശോ മിശിഹാ സ്വീകരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. കർത്താവെ, 38 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ അൾത്താരെ നടന്ന് പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ ഞാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. ശരീരം മുഴുവൻ ചിരങ്ങ്, ചൊറി, ചുണങ്ങ് ഒക്കെ ത്വക്ക് രോഗങ്ങൾ അനുഭവിക്കുന്നവരെ വിശുദ്ധമായ രക്തത്താൽ അങ്ങ് കഴുകണമേ ഈശോയെ. മൂക്കിന് മണമില്ലാത്തവരുണ്ട് ഈശോയെ, കണ്ണിന് കാഴ്ച കുറവുള്ളവരുണ്ട്, മുടി കൊഴിയണവരുണ്ട് ഈശോയെ. അങ്ങനെ വ്യത്യസ്തമായി നടക്കാൻ പറ്റാത്തവരുണ്ട്. എപ്പോഴും പ്രഷർ, മരുന്ന് കുടിച്ചിട്ടും കഴിച്ചിട്ടും പ്രഷറിന് മാറ്റമില്ല, ഷുഗർ അടിക്കടി കൂടുന്നവരുണ്ട്, തളർന്നു പോയവരുണ്ട്. എല്ലാവരും നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ദൈവത്തിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ, കർത്താവിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ. ശരീരത്തിൽ എപ്പോഴും നീർക്കെട്ടൽ അനുഭവിക്കുന്നവരും അതിൻ്റെ പേരിൽ പനി, വിട്ടുമാറാത്ത പനിയുള്ളവരെ ആശ്രയിക്കണം. എപ്പോഴും ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോഴുണ്ടാകുന്ന ചുമകളും അതുപോലെ പനികളും ആശുപത്രികളും ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥകളും കുടുംബത്തിൻ്റെ ദാരിദ്ര്യവും പാവപ്പെട്ട മനുഷ്യരെ പ്രത്യേകം നീ സന്ധിക്കണമേ കർത്താവ്. അതുപോലെ തന്നെ എല്ലാ മനുഷ്യരെയും, പണമുണ്ട് പക്ഷെ കടമുണ്ട്, പണത്തിനേക്കാളുപരി കടമാണ്. അതിൻ്റെ പേരിൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളാണ്. അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ പറ്റാതെ നിൽക്കുന്ന പുരുഷന്മാരെ, അതുപോലെ തന്നെ സഹോദരികൾ, മക്കളില്ലാത്തവർ, കർത്താവ് എല്ലാവരും ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു. മാറി താമസിക്കാൻ പറ്റാത്തവർ, ഒരു കുടുംബത്തിൽ 3 പേരും കല്യാണം കഴിച്ചെങ്കിലും 3 പേർക്കും മാറി താമസിക്കാൻ ഇടമില്ലാത്തവർ, സമീപത്തുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് ഓരോ റിസോർട്ട് കമ്പനികളൊക്കെ എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ വില കൂടുമ്പോൾ, ആ വില കൂടുമ്പോൾ അവിടുന്ന് ആ സ്ഥലത്തുനിന്ന് ഇനി നമുക്ക് കയ്യിലുള്ള തുച്ഛമായ കാശിന് നാട്ടിൽ താമസിക്കാൻ പറ്റാതെ നാട് വിട്ടു പോകുന്നവർ, എവിടെയെങ്കിലും പോയി തോട്ടുമട്ടൊക്കെ പുഴയറമ്പിലൊക്കെ താമസിക്കേണ്ടി വന്നവർ, ഇങ്ങനെ പക്ഷേ ദുരിതം അനുഭവിക്കുന്ന, അടിക്കടി ദുരിതം തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ, ആ മേഖലകളിലെല്ലാം കർത്താവെ നീ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വലിയ ശക്തി മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. സഭയെ വിശുദ്ധീകരിക്കുകയും സഭയ്ക്ക് നല്ല ദൈവവിളികളെ കൊടുക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രസവിക്കുന്ന അമ്മമാരിൽ കർത്താവെ ദൈവവിളിക്ക് മക്കളെ വിശ്വാസത്തിലും ദൈവവിളിയിലും വളർത്താനുള്ള ബോധ്യങ്ങൾ കൊടുക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഭയുടെ എല്ലാ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ എല്ലാം കർത്താവെ സഭയുടെയും സമുദായത്തിൻ്റെയും ഇതര സമുദായങ്ങളുടെയും മക്കൾ മനുഷ്യരവിടെ പഠിക്കുന്നുണ്ട്. മനുഷ്യർ അവർക്കെല്ലാം സന്ധിപ്പും അതുപോലെ തന്നെ കർത്താവ് അവർക്കെല്ലാം ദിശാബോധവും കിട്ടി. കർത്താവ് സഭയുടെ ഭൂമിയിലുള്ള ദൗത്യങ്ങളെ അങ്ങ് കർത്താവെ അങ്ങ് പരിപോഷിപ്പിക്കണം പ്രാർത്ഥിക്കും. തിന്മയുടെ ശക്തികൾ, സഭയ്ക്കെതിരെ വരുന്ന തിന്മയുടെ ശക്തികളെ എല്ലാം കർത്താവെ നിർവീര്യമാക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവ് എത്രയും വേഗം ലോകത്ത് യുദ്ധങ്ങൾ അവസാനിക്കാനും സമാധാനം സ്ഥാപിക്കപ്പെടാനും നീതിയുടെ ഒരു സമൂഹക്രമം ഉണ്ടാകാനും ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവരുടെയും യാത്രകളെ പ്രാർത്ഥിക്കുന്നു. വിദേശ യാത്രയ്ക്ക് പോകുന്നവരുണ്ട്, ലീവിന് തിരിച്ചു വന്നിട്ട് തിരിച്ച് ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകാനിരിക്കുന്നവരുണ്ട്. അവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വാഹനങ്ങളെ പ്രാർത്ഥിക്കുന്നു. അവരുടെ വരത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ. വിവാഹ അടിയന്തരങ്ങൾ, നോൻപ് കഴിഞ്ഞ് ക്രിസ്മസ് സീസണായതോടുകൂടി അടിയന്തരങ്ങളെല്ലാം തുടങ്ങുകയാണ് ഈശോയെ. അതുപോലെ ആ വിവാഹ അടിയന്തരം നടക്കുന്ന വീടുകൾ, ഭവനങ്ങൾ, അതിനേക്കാൾ ഉപരി ആൾത്താരയെ കൂദാശ ചെയ്യുന്ന ബന്ധങ്ങൾ കർത്താവ് ഒരു കാരണവശാലും പിരിഞ്ഞു പോകാൻ അനുവദിക്കില്ലെന്ന് പ്രാർത്ഥിക്കുന്നു. പിരിഞ്ഞു പോകാൻ സാധ്യതയുള്ളവർ കർത്താവ് അങ്ങ് ഒരു കാരണവശാലും ഈ കൂദാശ എന്ന ബന്ധത്തേക്ക് അടുക്കാൻ കർത്താവ് നീ അനുവദിക്കില്ലെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ കുടുംബങ്ങൾക്ക് കർത്താവിൻ്റെ നാമ സമാധാനം ലഭിക്കട്ടെ. എൻ്റെ പൗരോഹിത്യത്തിന് 39-ാം വർഷത്തിൻ്റെ ആശീർവാദം അമ്മേ. മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെടാനിടയായ എളിയദാസന്റെ മേൽ സഭയെ വളർത്താനും സഭയെ ഉയർത്താനും സഭയിലൂടെ അനേകം മക്കളെ ആശ്വസിപ്പിക്കുവാനും സുവിശേഷമാകാനും ഏകാനും കർത്താവെ ഈ അടിയെ അഭിഷേകം ചെയ്തതിന് നന്ദി പറയുന്നു. എന്നെ പോലുള്ള എല്ലാ പുരോഹിതന്മാരെയും വൈദികരെയും ക്രൈസ്തവ സഭയിലുള്ള വിവിധങ്ങളായ ക്രൈസ്തവ സഭകളിലെ അനേകം പുരോഹിതന്മാരെ കർത്താവ് ജോലി ചെയ്യുന്നുണ്ട് ഈശോയെ. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വിവാഹിതരായ പുരുഷന്മാർ, വിവാഹിത വൈദികരുണ്ട് ഈശോയെ. അവരുടെ ജീവിത പങ്കാളികളുണ്ട്, അവരുടെ കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരുടെ കുടുംബങ്ങളെല്ലാം നീ ആശീർവദിക്കണം ഈശോയെ. ഏകസ്ഥരായ ബ്രഹ്മചര്യത്തിൽ ജീവിക്കുന്നവരുണ്ട് ഈശോയെ, അവരെയും നീ ആശീർവദിക്കണം. പ്രീസ്റ്റ് ഹോമിൽ താമസിക്കുന്ന പ്രായം ചെന്ന വൈദികരുണ്ട് ഈശോയെ, അവരെ നീ ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണം കർത്താവ്. വൈദികരെ കൊണ്ട് വിശ്വാസം കിട്ടുന്ന അനേക ആയിരങ്ങളുണ്ട് ഈശോയെ. അതുകൊണ്ട് വൈദിക ദൈവവിളിയെ അങ്ങ് ഉയർത്തുകയും വളർത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ നിങ്ങളുടെ കുടുംബ സമാധാനം നിറയട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എപ്പോഴും പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴേ, പ്രാർത്ഥന ഒരു ദൈവമായിട്ടുള്ള ഒരു എന്താണ് സ്നേഹ സംഭാഷണമാണെന്ന് നാം പറയും. ഇതൊക്കെ അതിൻ്റെ അടിസ്ഥാനം ആരാണെന്നറിയാമോ? മോശയാണ് ശരിക്കും പറഞ്ഞാൽ. പുറപ്പാട് 33:11 മനോഹരമായൊരു വചനം എന്നെ സ്വാധീനിച്ചിട്ടുള്ളതാണ്. അതായത് ഒരു സ്നേഹിതനോട് എന്നതുപോലെ കർത്താവ് മോശയോട് സംസാരിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ പുതിയ നിയമത്തിൻ്റെ ഈശോയും പിതാവുമായിട്ട് സംസാരിക്കണ പോലെ തന്നെയുള്ള ഒരു സംസാരം സംസാരം ശരിക്കും ഈ മോശയോട് പിതാവായി ദൈവം സംസാരിച്ചിരുന്നത്. ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അതിനെപ്പറ്റിയ ക്വാളിറ്റിയുള്ള ആൾക്കാരെ കിട്ടണം. ക്വാളിറ്റി ഒന്നുമില്ല, നല്ല വിശ്വാസം സ്നേഹം ഉണ്ടായാൽ മതി, ആർക്കും ദൈവത്തോട് സംസാരിക്കാം. നല്ല വിശ്വാസം സ്നേഹം ഉണ്ടെങ്കിൽ ആർക്കും ദൈവത്തോട് മോശയെപ്പോലെ സംസാരിക്കാം. മോശ ദൈവത്തോട് സംസാരിച്ചു, ദൈവം മോശയോട് സംസാരിച്ച പോലെ നമുക്ക് ദൈവം സംസാരിക്കാം. കഴിഞ്ഞ ദിവസം ഇങ്ങനെ അമല തോമസ് എന്നൊരു മോളുടെ സാക്ഷ്യം കേട്ട് ഞാൻ. അമല തോമസ് പരീക്ഷയ്ക്ക് ഭയങ്കര ബ്ലറാണ്, അവൾക്ക് രക്ഷപ്പെടാൻ ലക്ഷണമില്ല. അപ്പോൾ അവൾ ഈ പരീക്ഷ ഹാളിൽ നിന്നുകൊണ്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ നീ ഈ സമയത്ത് ഈ പരീക്ഷ ഹാളിൻ്റെ പുറത്തല്ല നിൽക്കേണ്ടത്, നീ അകത്തോട്ട് കയറി വാ, അകത്താണ് നീ നിൽക്കേണ്ടത്, ഞാനിവിടെ ഒറ്റക്കാണ്. കാര്യം കുറേ നാൾ തോറ്റ് വിഷമിച്ച് തീർന്ന് പറഞ്ഞിരിക്കുന്ന ജീവിതമാണ്. ഒറ്റ പരീക്ഷ കൊണ്ട് അവൾ ജയിച്ച്. എന്നുവെച്ചാൽ അതല്ല, അതിൻ്റെ അകത്തുള്ളൊരു സ്നേഹമുണ്ട്, അതിൻ്റെ ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ നമുക്കും അതുപോലെ ദൈവത്തോട് സംസാരിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഒരു സൗഹൃദ ആയ എന്നാൽ വളരെ ആത്മാർത്ഥമായ ഒരു വിശ്വാസ സ്നേഹമുള്ള ഒരു സംഭാഷണം. ചിലർ പറയുവേ, അമ്മേ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല, അതുപോലെ ഈ അമല തോമസാണ് പറഞ്ഞത്, അമ്മേ അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു അടയാളം തരണം. അപ്പോഴാണ് ആ സ്ഥലം മുഴുവനും സുഗന്ധാഭിഷേകം നിറയണത്. ഇതൊക്കെ ഇന്നത്തെ മനുഷ്യരെ ചെറുപ്പക്കാരുടെ അനുഭവങ്ങളാണ്. ശരിക്കും പുതിയ പുതിയ കാലം വരുമ്പോൾ ചെറുപ്പക്കാർ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് പുതിയ പുതിയ അടയാളങ്ങൾ അനുഭവം കിട്ടും. അപ്പം നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ദൈവത്തെ സംഭാഷണങ്ങൾ സ്നേഹനിർഭരവും വിശ്വാസത്തിലെ സ്ഥിരത പ്രാപിച്ചുമായിരിക്കാൻ നിങ്ങളുടെ പ്രാർത്ഥന ആത്മബന്ധത്തിൻ്റെ ആവിഷ്കാരവും ആയിരിക്കാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി ജീവിതം ഓരോ ദിവസവും നമ്മുടെ മുന്നിലെ ക്രൈസിസ് മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രക്ഷുബ്ധമായ അവസരത്തെ സുവിശേഷ വിഹിതമായി കൈകാര്യം ചെയ്യുന്നതിൻ്റെ പുതിയ ദൈവതന്ത്രങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് മുന്നേറുന്നത് കാണാം ഓരോ സാക്ഷ്യവും നമ്മൾ കേൾക്കുമ്പോൾ. ഇപ്പം നമ്മൾ രസതന്ത്രം, ഊർജ്ജതന്ത്രം എന്നൊക്കെ പറയുന്ന പോലെ സുവിശേഷ തന്ത്രമുണ്ട്. അതൊരു ടെക്നിക്കാണ് ശരിക്കും. ടെക്നിക്കെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് മീനിങ്ങിലല്ല, പോസിറ്റീവ് മീനിങ്ങിൽ. അതൊരു ശാസ്ത്രം പോലെയാണ്. സുവിശേഷ ശാസ്ത്രവിധി പ്രകാരം ഒരു വിഷയത്തെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, അതിൽ കൂടുതൽ അനുഭവങ്ങൾ നമുക്ക് തരുന്നത് ഉടമ്പടി ജീവിതമാണ്. ഉടമ്പടിയിലെ ആൾക്കാർ, ചില ആൾക്കാർ, ചില ഇൻവെസ്റ്റേഴ്സ്, ഇപ്പം നമ്മൾ നിക്ഷേപകരെന്നല്ലേ പറയുന്നത്, ഉടമ്പടിയിലെ ചില നിക്ഷേപകരെ ഞാൻ പാർട്ടിസിപ്പൻസ് എന്ന് പറയത്തില്ല, പങ്കാളികളെന്ന് പറയുന്നതിനേക്കാളുപരി ഉടമ്പടി ഒരു പങ്കാളിത്ത ആധ്യാത്മിക ജീവിതമാണ്. അപ്പോൾ അതേസമയം തന്നെ പങ്കാളികൾ എന്ന് പറയുന്നതിനേക്കാളുപരി ഉടമ്പടിയിലെ നിക്ഷേപകരെന്ന് പറയുന്നതാണ് കുറച്ചുകൂടി ആപ്റ്റായിട്ടുള്ള വാക്യം. കാര്യം കർത്താവിൻ്റെ ചില വചനങ്ങളുടെ ആ വേലി അരികെ പിടിച്ചു പോകുമ്പോൾ നമ്മൾ ചെന്നെത്തുന്ന ചില ആധ്യാത്മിക ലക്ഷ്യങ്ങളും ആ ലക്ഷ്യങ്ങളിലേക്കുള്ള ദൈവം വരച്ചിട്ട മാർഗങ്ങളും ഒക്കെ ഉണ്ട്. അതിലൊരു വചനമാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം 25-ാം അധ്യായം 30-ാമത്തെ വാക്യം.
മത്തായി 25:30.
ഏറ്റു പറഞ്ഞേ.
പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ
പുറത്ത്
അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക.
അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക.
അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും.
വിലാപവും പല്ലുകടിയുമായിരിക്കും.
എൻ്റെ ഭാഷയിൽ ഞാൻ ഇതിനെ ഒക്കൾട്ട് വേടെന്നാണ് വിളിക്കണത്. ഒക്കൾട്ട് വേട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഢവചനം. ദൈവം വെളിച്ചത്ത് പറയണ വചനങ്ങളുണ്ട്, ദൈവം രഹസ്യത്തിൽ പറയണ വചനങ്ങളുണ്ട്. വെളിച്ചത്ത് പറയുന്ന വചനങ്ങൾ. Take the word of God. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, ഹല്ലേലൂയ.
മത്തായി 10:26-27. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട.
നിങ്ങളവരെ ഭയപ്പെടേണ്ട.
എന്തെന്നാൽ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല.
മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല.
നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല.
നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല.
അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ
അന്ധകാരത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നവ
പ്രകാശത്തിൽ പറയുവിൻ.
പ്രകാശത്തിൽ പറയുവിൻ.
ഇപ്പം ചില പറച്ചിൽ ഇരുട്ടത്തായിരിക്കും പറയണത്.
അവിടെ വേണ്ടത്ര വെളിച്ചമൊന്നും ഉണ്ടാകത്തില്ല. കർത്താവ് പറയും, ഇരുട്ടത്ത് നമ്മുടെ സ്വരം കർത്താവിൻ്റെ കാണാൻ പറ്റത്തില്ല, പക്ഷെ സ്വരം മാത്രം കേൾക്കും. അത് അന്ധകാരത്ത് നിങ്ങളോട് പറഞ്ഞത്. എന്നിട്ട് അവിടെ വേണ്ട വ്യക്തം നമുക്ക് വ്യക്തതയില്ല, നമുക്ക് വ്യക്തമല്ല, കാഴ്ചകൾ വ്യക്തമല്ല, പക്ഷെ ശബ്ദം കേൾക്കുന്നുണ്ട്. അതാണ് ഇരുട്ടത്ത് അന്ധകാരത്ത് നിങ്ങൾ പറഞ്ഞത്. നിങ്ങളെന്ത് ചെയ്യണം? അത് വെളിച്ചത്തിൽ പരസ്യപ്പെടുത്തണം. അപ്പോൾ വെളിച്ചത്തിൽ പരസ്യപ്പെടുത്താനുള്ള ചുമതല ദൈവത്തിൻ്റെക്കാൾ ഉപരി സുവിശേഷ പ്രവർത്തകരുടേതാണ്. ദൈവം അതിങ്ങനെ ഇരുട്ടത്തേ പറയത്തുള്ളൂ. വലിയ വലിയ കാഴ്ചകളൊന്നും ചുറ്റുപാടും ഇങ്ങനെ ഇരുട്ടാക്കിക്കൊണ്ട് മാത്രമേ ചില വചനങ്ങൾ പറയത്തുള്ളൂ. ചുറ്റുപാടും കാണാൻ പറ്റത്തില്ല. ഇപ്പം എന്താ പറയണത്? പ്രയോജനമില്ലാത്ത ഈ ദാസനെ, ഇതാണ് നിഗൂഢ വചനം എന്ന് പറയുന്നത്. അന്ധകാരത്തിൽ നിങ്ങളോട് പറഞ്ഞത് നിഗൂഢ വചനമാണ്. ഈ നിഗൂഢ വചനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ആവർത്തിക്കപ്പെടത്തില്ല. എപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കത്തില്ല. സുവിശേഷത്തിൽ എപ്പോഴും പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. മാനസാന്തരപ്പെടുവിൻ, അല്ലേ? അത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, മാനസാന്തരപ്പെടുവിൻ. ഇത് പക്ഷേ ചില കാര്യങ്ങൾ വല്ലപ്പോഴും കൂടി ഒന്ന് പറയും, പക്ഷെ ചുറ്റുവട്ടങ്ങൾ കാണിക്കത്തില്ല, അത് ഇരുട്ടാക്കിയേ കാണിക്കത്തുള്ളൂ, അത് ഒറ്റ പ്രാവശ്യം പറയത്തുള്ളൂ. ഇതിനാണ് അന്ധകാരത്തിൽ പറയുന്ന വചനങ്ങൾ. അത് നിഗൂഢ വചനങ്ങളെന്ന് പറയും. ഒക്കൾട്ട് വേർഡെന്ന് ഞാൻ പറയണത്. അത് ഹിഡൻ വേർഡ്, ഹിഡൻ വേർഡ്, ഇങ്ങനെ മറച്ച് വെച്ചിരിക്കണത്. കർത്താവ് എപ്പോഴും മറച്ച് വെച്ചതിനെക്കുറിച്ച് എപ്പോഴും സംസാരിക്കാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാറില്ലെന്നേ ഉള്ളൂ. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
പാടി വാഴ്ത്തുന്നു. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. കൈയടിച്ചുകൊണ്ട്.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. ആത്മാവിൻ അലറിൽ അവതാരമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൽ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടും.
ലൂക്കാ 10:21.
ലൂക്കാ 10:21.
ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച്
ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ,
സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ,
അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു.
അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു.
എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു.
എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ
അപ്പോൾ ഓപ്പൺ മാർക്കറ്റിലില്ല ഇത്. ഇത് വളരെ സ്വകാര്യമായ ഒരു വിതരണമേ ഉള്ളതിനെ. അതാണ് മറച്ചു വെക്കുക എന്ന് പറയുന്നത്. ഹിഡൻ വേർഡ്, മറച്ചു വെച്ച വചനങ്ങൾ, അന്ധകാരത്തിൽ പറഞ്ഞവർ. ഇതുപോലെ ഈ പറയുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ഇപ്പം യോഹന്നാൻ്റെ ബാപ്റ്റിസ്റ്റിനെ കുറിച്ച്, ജോൺ the ബാപ്റ്റിസ്റ്റിനെ കുറിച്ച് പറയണത് അന്ധകാരത്തിൽ പറഞ്ഞ വചനമൊന്നല്ല, മരുഭൂമിയിൽ പറഞ്ഞ വചനമെന്നാണ്. വചനമൊക്കെ ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെന്ന് പറയുന്ന പോലെ അത് എവിടെ വിരിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ദൗത്യം എന്ന് പറയണത്. എവിടെയാണ് വിരിഞ്ഞത്, അതാണ് അതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പറയുന്ന വചനം ഇതുപോലെ ഒരു ഹിഡൻ വേർഡാണ്. എന്താണ്? എപ്പോഴും എപ്പോഴും പറയത്തില്ല, മാനസാന്തരപ്പെടുവിൻ, പശ്ചാത്തപിക്കുവിൻ, ജാഗരൂകരായി. ഇപ്പം ജാഗരൂകരായിരിക്കുവിൻ എന്ന് പറഞ്ഞ് 17 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കർത്താവിൻ്റെ വചനത്തിൽ എല്ലാവരോടും പറയും, ഒരുങ്ങിയിരിക്കുവിൻ, തയ്യാറായിരിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ. അങ്ങനെ 17 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രയോജനമില്ലാത്ത ദാസനെ എൻ്റെ മുന്നിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പറയത്തില്ല. അതൊന്ന് പ്രാവശ്യം പറയത്തില്ല. ഇതന്നെ ഹിഡൻ വേർഡെന്ന് പറയണത്. പ്രയോജനമില്ലാത്ത ദാസനെ, ദാസനെന്നൊക്കെ വിളിക്കും, ഒരു കുഴപ്പമില്ല, വളരെ ആഘോഷമായിട്ട് വളരെ മാന്യതയോടും മാനേഴ്സൊക്കെ അനുസരിച്ച് ദാസനെന്നൊക്കെ വിളിക്കും. ദൈവത്തിന് ഇഷ്ടപ്പെട്ടൊരു വിളിയാണ് ദാസൻ. പക്ഷേ വിളിക്കുന്നത് ഈ ദാസന്മാരെ തന്നെ പ്രയോജനമില്ലാത്ത ഈ സംഭവത്തെ എടുത്തുകൊണ്ട് പോകാൻ പറയും എൻ്റെ മുമ്പിൽ നിന്ന്. അതത്ര നിസ്സാരമായിട്ടുള്ള പറച്ചിലല്ല, ഇത്തിരി കൂടിയ പറച്ചിലാണ്. പ്രയോജനമില്ലാത്ത ദാസനെ എടുത്തുകൊണ്ട് പോകാൻ എൻ്റെ മുമ്പിൽ നിന്ന്. അന്ന് ഒന്നുകൂടി വായിച്ചത് 25:30 മത്തായിയുടെ സുവിശേഷം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
മത്തായി 25:30. പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക.
പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക.
അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും.
അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും.
അപ്പം ദൈവം കുറച്ച് നാളൊക്കെ നിങ്ങളുടെ വർക്കൗട്ട് ചെയ്ത് നോക്കും. ദൈവത്തിൻ്റെ രീതി അതാണ്. കുറച്ച് നാളിൽ നന്നാകാൻ പറ്റുമോ എന്നൊക്കെ നോക്കും. നന്നാകാൻ പറ്റുന്നില്ലെങ്കിൽ വലിച്ചെറിഞ്ഞ് ദൂരെ കളയും. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതാണ് ആ ഇതിലെ അത്തിമരം വെച്ച് നട്ടുപിടിപ്പിക്കണില്ലേ, കാട്ടത്തിയെ ഒരു മുന്തിരിത്തോട്ടത്തിൽ നട്ടുപിടിപ്പിക്കുകയാണ്. എന്നിട്ട് എല്ലാ കൊല്ലവും വന്നിട്ട് ഫലമുണ്ടോ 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 എന്ന് നോക്കും. മൂന്നാം പക്കവും ഫലം കാണുന്നില്ല. അപ്പോൾ പറയും ഇത് വെട്ടി കളയാൻ പറയും. കണ്ട ആ ഐഡിയ എല്ലാം ഒന്നാണേ. പ്രയോജനമില്ലാത്ത ദാസനെ എടുത്തുകൊണ്ട് പോകാൻ പറയുന്ന ആൾ തന്നെയാണ് അത്തിമരം. Take the word of God. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
ആരാധന ആരാധന യേശുവേ ആരാധന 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 സ്നേഹമേ ആരാധന.
ലൂക്കാ 13:6-7 തിരുവചനങ്ങൾ.
ലൂക്ക 13:6-7.
അവൻ ഈ ഉപമ പറഞ്ഞു.
അവൻ ഈ ഉപമ പറഞ്ഞു.
ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു.
ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടു.
അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ
അതിൽ ഫലമുണ്ടോ എന്ന് നോക്കാൻ
അവൻ വന്നു.
അവൻ വന്നു.
എന്നാൽ ഒന്നും കണ്ടില്ല.
എന്നാൽ ഒന്നും കണ്ടില്ല.
അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, 3 വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന്
അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, 3 വർഷമായി
ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു,
ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല.
ഒന്നും കാണുന്നില്ല.
അത് വെട്ടിക്കളയുക.
അത് വെട്ടിക്കളയുക.
എന്തിന് നിലം പാഴാക്കണം?
എന്തിന് നിലം പാഴാക്കണം?
വേസ്റ്റ് ജന്മമാണെന്നായി പറയണത്. വേസ്റ്റ് ജന്മമാണെന്ന്, എന്തിന് നിലം പാഴാക്കണമെന്ന്. പ്രയോജനമില്ലാത്ത വ്യക്തിയെ ദൈവം വിളിക്കുന്ന പേരാണ് വേസ്റ്റ് ജന്മമെന്ന്. ഈ സൂക്ഷിച്ച് വേണം കേട്ടോ ഉടമ്പടി പുതുക്കാൻ. ഉടമ്പടി പുതുക്കുന്ന ആൾക്കാരെ അത് ജസ്റ്റിഫൈ ചെയ്യാൻ, നിങ്ങളുടെ പുതുക്കൽ നീതീകരിക്കാൻ ബാധ്യസ്ഥരാണ്. എന്താണ്? കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി. അനിത ബേബി തോമസ് എന്ന് പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞു. അനിത ബേബി തോമസ് കഴിഞ്ഞ ദിവസം പറഞ്ഞ സാക്ഷ്യം അപ്പ് ചെയ്തിട്ടുണ്ടേ, നോക്കണേ. അനിത ബേബി തോമസിൻ്റെ പ്രശ്നം, അവളൊരു നിലപാടുകാരിയാണ്. ഈ വിശ്വാസികൾക്ക് എപ്പോഴും നിലപാടില്ല എന്നുണ്ടെങ്കിൽ അവർ അവിശ്വാസികളായിട്ടാണ് ദൈവം കാണുന്നത്. വിശ്വാസികൾക്ക് നിലപാടില്ലെങ്കിൽ അവരെ ദൈവം അവിശ്വാസികളായിട്ടാണ് കാണുന്നത്. അനിതയുടെ പ്രശ്നം എന്താ? അനിതയുടെ പ്രശ്നം കുട്ടികളില്ല, വർഷങ്ങളായിട്ട് കുട്ടികളില്ല. അപ്പോൾ അനിതയുടെ നിലപാടെന്താണ്? അനിതയുടെ നിലപാട്, കുട്ടിയെ തരണമെങ്കിൽ കർത്താവ് തന്നെ തരണം, എനിക്ക് മെഡിക്കൽ സയൻസിൽ നിന്ന് കുട്ടികളെ വേണ്ടെന്ന്. അതാണ് നിലപാട്. വിശ്വാസി നിലപാടെടുത്തില്ലെങ്കിൽ അവിശ്വാസിയായിട്ടാണ് ദൈവം കരുതത്തുള്ളൂ. നിങ്ങൾ പറയണത് പപ്പൂതിയാലും പരമൂതിയാലും ഒത്തുകെട്ടാ മതി. ആൾക്കാരുടെ ഇതാണ്. മാതാവല്ലെങ്കിൽ അന്തോണീസ് പുണ്യാളൻ, നമ്മുടെ മകളെ കെട്ടിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ്. അതാ നിലപാടല്ലത്. മാതാവല്ലെങ്കിൽ അന്തോണീസ് പുണ്യാളൻ. അതുകൊണ്ടാണ് ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ട് പിന്നീട് വേറെ ചില നൊവേന കേന്ദ്രങ്ങളിലൊക്കെ ആൾക്കാർ പോണത്. I am not against novena. ഞാൻ പറഞ്ഞത് ചില ആൾക്കാർ തെറ്റിദ്ധരിച്ചു. ഞാൻ പറഞ്ഞ ഇതാണ്, when you are in the covenant, covenant ഒരു capital spiritual nourishment and treatment ആണ്.
അത് ചെയ്യുമ്പോൾ നിങ്ങൾ പിന്നെ വേറെ ഒന്നും ചെയ്യരുത്. കാര്യം നിങ്ങൾ ഒരു മനുഷ്യന് ഈ ഭൂമി ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ആണത്. ബയലാറ്ററൽ എഗ്രിമെൻറ്റ്. ദൈവവും നമ്മളും തമ്മിൽ എടുത്തപ്പൊങ്ങാത്തൊരു ഭാരം ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ദൈവത്തിനെ കൊണ്ടത് എടുപ്പിക്കാൻ വേണ്ടി ദൈവവും നമ്മളും തമ്മിലൊരു ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പിന്നെ വേറെ എല്ലാം അപ്രസക്തമാണ്. അതിൻ്റെ ഒരു കച്ചും കൈയും കഴിഞ്ഞതിന് ശേഷം വേണം നിങ്ങൾ മറ്റു സ്ഥലത്ത് അലയാൻ. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും എൻ്റെ സഹോദരങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ളത് സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങൾ ഉടമ്പടി എടുക്കേണ്ട കാര്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അതിൽ തന്നെ പോകുന്നതാണ് നല്ലത്. I not against it. അത് സഭയിലുള്ളതല്ലേ, നവീനൊക്കെ സഭയിലുള്ളതല്ലേ. പക്ഷേ in the course of time, കാലം മുന്നോട്ട് പോകുന്നതോടുകൂടി ജീവിതം സങ്കീർണമായി. സങ്കീർണമായപ്പോൾ എന്താ പറ്റിയിരിക്കണത്? ചില വിഷയങ്ങൾ ദൈവം വിഷയത്തെ രണ്ടായിട്ട് തിരിക്കും. എന്താണ്? മെറിറ്റിൽ നടക്കാവുന്ന കാര്യങ്ങളുണ്ട്, മെറിറ്റിൽ നടക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് not by merit എന്ന് പറഞ്ഞ് ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. നമ്മുടെ യോഗ്യത കൊണ്ട്, കഴിവ് കൊണ്ട്, നമ്മുടെ കപ്പാസിറ്റി കൊണ്ട് നടക്കാവുന്ന കാര്യങ്ങളുണ്ട്. നമുക്ക് എന്ത് കപ്പാസിറ്റി ഉണ്ടായാലും നടക്കാത്ത കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എന്ത് കപ്പാസിറ്റി നമുക്കുണ്ടായാലും നടക്കാത്ത കാര്യങ്ങളാണ് സ്പേസ് ഓഫ് ഗോഡ് വരണത്. അതിന് ഉടമ്പടി അല്ലാതെ വേറെ ഒരു ബന്ധമില്ല. അത് സിംഗിൾ എഡ്ജായിട്ടുള്ള ഒരു പ്രെയർ എന്ന് പറയുമ്പോൾ എന്താ പ്രശ്നം? അതിന് സിംഗിൾ എഡ്ജേ ഉള്ളൂ. നമ്മളാണ് അതിൻ്റെ ഒരു എഡ്ജ്. ദൈവത്തിനടുത്ത് കേട്ടാൽ കേട്ട് കേട്ട് അത് ദൈവത്തിൻ്റെ കാര്യമാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള പ്രശ്നം എന്താണ്? ദൈവം കേട്ടാൽ കേട്ട്, കേട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പല സംഭവത്തിനും കേൾക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പല സമയത്തും പ്രെയർ കേൾക്കത്തില്ലെന്ന് പച്ചക്ക് നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. നിൻ്റെ ധൂപം എടുത്തുകൊണ്ട് പോയതിൻ്റെ മുമ്പിൽ നിന്ന് I don't want it എന്ന് ഇല്ലേ? കേട്ടാ ഇത് ഇവിടെ ശ്രുതിയുടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന,
ആരാധന. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 സ്നേഹമേ ആരാധന.